കേരളത്തിൽ വമ്പൻ മാറ്റത്തിന് കളമൊരുക്കി ലുലു മാൾ. ഇനി മന്ത്രിമാരും എത്തി തുടങ്ങും. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പൊതുമേഖലാ സ്ഥാപനം അന്താരാഷ്ട്ര ഷോപ്പിംഗ് മാളിൽ ഷോറൂം തുറക്കാനൊരുങ്ങുകയാണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനാണ് തിരുവനന്തപുരം ലുലു മാളിൽ അത്യാധുനിക മാട്രസ് എക്സ്പീരിയൻസ് ഷോറൂം ആരംഭിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 6 മണിക്ക് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി P. Rajeev നിർവഹിക്കും. 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഷോറൂം മെത്തകളുടെ വിപുലമായ ശേഖരം ഒരുക്കുന്നതിനൊപ്പം കേരളത്തിന്റെ തനത് കയർ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള സൗകര്യമൊരുക്കും. 5000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള മെത്തകൾ ഇവിടെ ലഭ്യമാകും. അന്താരാഷ്ട്ര വ്യവസായ ഭീമനായ വാൾമാർട്ടിലേക്ക് ഉൾപ്പെടെ കയർ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ മികച്ച ഗുണമേന്മയുള്ളവയാണ്. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കയർ വകുപ്പ് ഡയറക്ടർ ആനി ജൂല തോമസ് ആദ്യ വിൽപ്പന നിർവഹിക്കും. BPD chairman Ajith Kumar, കയർ വികസന വകുപ്പ് അഡീഷണൽ ഡയറക്ടർ അനിൽകുമാർ, കയർ കോർപ്പറേഷൻ ഡയറക്ടർമാരായ രാജേഷ് പ്രകാശ്, അനിൽകുമാർ KD, KL Benny, VC Francis എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. കയർ corporation managing director doctor Prajeesh G Panicker നന്ദി അറിയിക്കും. കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായമായ കയറിനും അതിന്റെ ഉൽപ്പന്നങ്ങൾക്കും പുതിയ വിപണി കണ്ടെത്താനും ആഗോളതലത്തിൽ ശ്രദ്ധ നേടാനും ഈ ഷോറൂം വലിയൊരു മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസം ഒരേ ദിവസം 2 ലോക റെക്കോർഡുകൾ നേടി ലുലുമാൾ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ ഇതാ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഷോറൂം തുറക്കാൻ അനുവദിക്കുന്നതും ലുലുമാൾ തന്നെ. ഷോപ്പിംഗ് മാളുകളിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടായ യോഗ പ്രകടനത്തിനും AI+ robotics എക്സ്പോയിലെ ഏറ്റവും കൂടുതൽ പങ്കാളിത്തത്തിനുമാണ് ലോക റെക്കോർഡുകൾ ലഭിച്ചത്. വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ 2 അംഗീകാരങ്ങളും ഒരേ ദിവസമാണ് ലുലുമോളിനെ തേടിയെത്തിയത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ലുലുമാളിൽ നടന്ന യോഗയിൽ 1500-ലേറെ ആളുകളാണ് പങ്കെടുത്തത്. വിവിധ പ്രായത്തിലുള്ളവർ ഒരേ സമയം 5 യോഗാസനങ്ങൾ അവതരിപ്പിച്ചു. വീരഭദ്രാസനം, നാഡീശോധന പ്രാണായാമം, ദണ്ഡാസനം, സേതുബന്ധാസനം, യോഗനിദ്ര എന്നീ ആസനങ്ങളിലൂടെയുള്ള കൂട്ട യോഗാഭ്യാസമാണ് ആദ്യ റെക്കോർഡിലേക്ക് നയിച്ചത്. ഒരേ സമയം 2 ലോക റെക്കോർഡുകൾ എന്നത് അസാധാരണമായ നേട്ടമാണെന്ന് വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ പ്രതിനിധികളായെത്തിയ അഡ്ജുക്കേറ്റർ ആലീസ് റെയ്നോഡും ക്യൂറേറ്റർ പ്രജീഷ് നിർഭയയും അഭിപ്രായപ്പെട്ടു. പരമ്പരാഗത ആരോഗ്യ രീതികളും അത്യാധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം ലുലുമാൾ നടത്തിയ പരീക്ഷണത്തെയും ഇരുവരും പ്രശംസിച്ചു. വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ പ്രതിനിധികളിൽ നിന്ന് ലുലു ഗ്രൂപ്പ് ഡയറക്ടർ ജോയി ഷഡാനന്ദൻ റെക്കോർഡ് ഏറ്റുവാങ്ങി. ലുലു ഗ്രൂപ്പ് റീജിയണൽ മാനേജർമാരായ Anoop Varghese, Rajesh EV, Thiruvananthapuram Lulu mall general manager Sreelesh Sasidharan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഇതോടെ വൻ മാറ്റത്തിനൊരുങ്ങുകയാണ് Lulu mall. News desk, Keralakaumudi.